आपका बेटा ജമ്മുകശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത് അതിൽ ഒരു മലയാളിയും കൂടി ഉൾപ്പെടുന്നുണ്ട് ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ വിമാനത്താവളത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നതതല യോഗം വിളിച്ചതിന്റെയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഒപ്പം എൻ എസ് എ മേധാവി അജിത് ഡോവൽ കാര്യങ്ങൾ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു ഇന്നലെ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുലർച്ചെ തന്നെ ഇപ്പോൾ രാജ്യത്തേക്ക് മടങ്ങിയെത്തിയത് ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയത് വിമാനത്താവളത്തിൽ തന്നെ ഉന്നതതല യോഗം വിളിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ് അമിത്ഷാ ശ്രീനഗറിലും യോഗം വിളിച്ചിട്ടുണ്ട് അവിടെയും സ്ഥിതിഗതികൾ കൃത്യമായി വിലയിരുത്തുന്നു ഇന്നലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലേക്ക് എത്തിയിരുന്നു ഇന്ന് അദ്ദേഹം പഹൽഗാം സന്ദർശിക്കും ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യം ഡൽഹിയിൽ വിമാനത്താവളത്തിൽ തന്നെ പ്രധാനമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിൻ്റെതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം എൻ എസ് എ മേധാവി അജിത് ഡോവൽ ദേശീയ സുരക്ഷ ഏജൻസിയുടെ മേധാവിയാണ് അദ്ദേഹം അദ്ദേഹം കാര്യങ്ങൾ നേരിട്ട് പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുന്നു എങ്ങനെ ഈ ഈ ക്രൂരതയ്ക്ക് ഈ നിഷ്ഠൂരതയ്ക്ക് എങ്ങനെയാണ് രാജ്യം മറുപടി പറയുന്നത് എന്ന് തന്നെയാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ നമ്മൾ ഉറ്റുനോക്കുന്നത് കഴിഞ്ഞ രണ്ട് തവണയും ഏറ്റവും ഹീനമായ ആക്രമണങ്ങൾ നടന്നപ്പോൾ അതിനിരയായത് പട്ടാളക്കാരൊക്കെയായിരുന്നു പഞ്ചാബിലെ പഠാൻകോട്ട് വ്യോമസേന താവളത്തിന് നേരെ പാക് ഭീകരർ രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലാണ് ആക്രമണം നടത്തിയത് അന്ന് ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം പതിനാല് പേരാണ് കൊല്ലപ്പെട്ടത് അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ജമ്മു ജമ്മുകശ്മീർ ജമ്മു ശ്രീനഗർ ദേശീയപാതയിലെ പുൽവാമയിൽ അന്ന് ഭീകരാക്രമണം നടത്തിയ ആ ഭീകരാക്രമണത്തിൽ നാൽപ്പത് സിആർ പി എഫ് സേനാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത് അതിനുശേഷം രാജ്യം കാണുന്ന ഏറ്റവും വലിയ ഭീകരാക്രമണ ആക്രമണമാണിത് ഈ ആക്രമണത്തിനിരയായതാകട്ടെ നിസ്സഹായരായ നിരപരാധികളായ തീർത്തും സാധാരണക്കാരായ മനുഷ്യർ രാജ്യത്തെ ഏറ്റവും മനോഹരമായ പ്രദേശം പ്രദേശമെന്നറിയപ്പെടുന്ന പഹൽഗാം പഹൽഗാം ബൈസരൻ വാലി അറിയപ്പെടുന്നത് മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് ആ സ്ഥലത്ത് തുറസായ ഒരു ഒരു പുൽമേട് പോലുള്ള ഒരു പ്രദേശത്ത് എത്തിയ സാധാരണക്കാരായ മനുഷ്യർ അവർക്ക് നേരെയാണ് മതം ചോദിച്ച് വെടിയുതിർത്തത് എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് ഈ രാജ്യത്തിന്റെ മനസ്സാക്ഷിയെ മുഴുവൻ ഞെട്ടിക്കുന്നുണ്ട് വേദനിപ്പിക്കുന്നുണ്ട് പക്ഷെ ആ വേദനയ്ക്കും ഒക്കെ അപ്പുറത്തേക്ക് ഏറ്റവും ഉചിതമായ മറുപടി രാജ്യം നൽകുമെന്ന് തന്നെയാണ് ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരും കരുതുന്നത് ഏറ്റവും സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന ഒരിടമാണ് കശ്മീർ എന്നൊരു പ്രതീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അസ്ഥിരതയ്ക്ക് വേണ്ടിയുള്ള ഈ ശ്രമങ്ങളെ രാജ്യം ചെറുക്കുക തന്നെ ചെയ്യും അവിടെ സാധാരണ ജീവിതത്തിലേക്ക് ജനങ്ങൾ പതിയെ മടങ്ങി വരുന്ന ഒരു കാലമാണ് സ്ഥി എത്രയോ വിനോദസഞ്ചാരികൾ ഒറ്റ വർഷത്തിനിടയിൽ പോലും രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കോടി യാത്രക്കാരെത്തിയ ഒരു സ്ഥലം സഞ്ചാരികൾ എത്തിയ സ്ഥലം ആ സഞ്ചാരികൾ വരുന്നതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം മെച്ചപ്പെട്ടു അവിടെ തീവ്രവാദത്തിന്റെ വേരുകൾ പതിയെ പതിയെ ഇളകിപ്പോകുന്നുണ്ടായിരുന്നു അവിടേക്കാണ് വീണ്ടും ഭീകരാക്രമണത്തിന്റെ വെടിയൊച്ചകൾ മുഴങ്ങുന്നത് അതിനെ കൃത്യമായി ചെറുക്കാൻ മറുപടി നൽകാൻ രാജ്യത്തിന് കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് ഈ രാജ്യത്തെ ഓരോരോ മനുഷ്യരുമുള്ളത് ആ നഷ്ടപ്പെട്ടു പോയ ഇരുപത്തിയെട്ട് ജീവനുകൾക്ക് മറുപടി പറയേണ്ടി വരും ഈ ആക്രമണം നടത്തിയവർ എന്ന കാര്യത്തിൽ സംശയമില്ല ലോകം മുഴുവൻ ഇന്ത്യയ്ക്കൊപ്പമാണ് ഈ സമയത്ത് അവിടെ കുടുങ്ങിപ്പോയിട്ടുള്ള മലയാളികളുണ്ട് പോലെ മലയാളികൾ അവിടെ യാത്രയിലാണ് നമുക്ക് നേരിട്ട് അറിയാവുന്നവരും നമ്മുടെ പരിചയത്തിലുള്ളവരും ഒക്കെയായ നിരവധി പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് ഇപ്പോൾ അവരെല്ലാം തിരികെ എത്താനുള്ള ശ്രമത്തിലാണുള്ളത് ഇപ്പോൾ എനിക്ക് വ്യക്തിപരമായി പറഞ്ഞാൽ അടുത്ത സുഹൃത്ത് അവിടെ ഉണ്ടായിരുന്നു ഇന്നലെ ആക്രമണ സമയത്ത് ഈ പഹൽഗാമിൽ തന്നെ ഉണ്ടായിരുന്നു ജാഫർ എന്ന് പറയുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ അവരെല്ലാം സുരക്ഷിതരാണ് പെഹൽഗാമിൽ തന്നെയാണ് അവരിപ്പോഴും ഉള്ളത് പെഹൽഗാമിൽ താമസിക്കാൻ സൗകര്യം വളരെ കുറവാണ് പക്ഷെ അവിടെയുള്ള ഒരു ഹോട്ടലാണ് ജാഫർ ഉള്ളത് അവിടുത്തെ സ്ഥിതിഗതികളെ കുറിച്ച് ജാഫർ സംസാരിച്ചു അതിലേക്ക് അവിടെ എല്ലാവരും ഇന്നലെ ഒഴിപ്പിച്ചു കാരണം ഒഴിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണെങ്കിലും ഏഹ് കാരണം വാഹന സൗകര്യം ഇല്ലാത്ത സ്ഥലമാണ് കുതിര മാത്രമേ ഉള്ളൂ അപ്പൊ അവരുണ്ടായിരുന്ന ആൾക്കാര് ഒരിതും എല്ലാ ആൾക്കാരും തിരിച്ച് ശ്രീനഗറിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് വരുന്നത് അവിടെ താമസ സൗകര്യമൊക്കെ കുറവാ അപ്പൊ അവര് ഇങ്ങനത്തെ സംഭവം നടന്ന ഉടനെ തന്നെ എല്ലാം പോലീസ് എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് എത്രയും പെട്ടെന്ന് അവിടുന്ന് പോവുക അവിടെ അവിടെ നിൽക്കാനോ ഒന്നിനും സമ്മതിച്ചിണ്ടായിരുന്നില്ല എത്ര അവര് വളരെ പെട്ടെന്ന് തന്നെ സൈന്യത്തിന്റെയും പോലീസിന്റെയും കൺട്രോളിൽ കാണി എല്ലാ എല്ലാരും അവിടെ നിന്ന് ഇനി ഞങ്ങളും എൻ്റെ കൂടെ അനിയൻ ഉണ്ടായിരുന്നു ആളെ എയർഫോഴ്സിലാണെന്ന് അറിയാലോ അപ്പൊ എത്ര അങ്ങനത്തെ സംഭവം നടക്കുമ്പോ അവിടെ തിരിഞ്ഞുക്ക പെട്ടെന്ന് നമ്മള് റൂമിലെത്തുക എന്നുള്ളതാണ് റൂമിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആയിട്ട് നിങ്ങൾ പുറത്തിറങ്ങണ്ട ഈ സ്ഥിതി ഒക്കെ ശരിയായിട്ട് പറയാം അപ്പൊ അത് എന്തേ അവരെ പറയാം എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള അങ്ങനെ ഇവിടെ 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 താമസിക്കാൻ എടുത്തിട്ടുള്ളവരൊക്കെ എല്ലാവരും റൂമിലെത്തിയിട്ടുണ്ട് അബു താഹിർ അവിടെ ഇപ്പോഴുള്ളൊരു മലയാളിയാണ് അദ്ദേഹം ഇന്നലെ ഈ അപകടം നടക്കുന്ന സമയത്ത് പഹൽഗാമിലായിരുന്നു ഇപ്പോ അദ്ദേഹം ശ്രീനഗറിലേക്ക് മടങ്ങി എത്തിയിട്ടുണ്ട് അബു താഹിർ കൂടി രാവിലെ നമ്മളോട് സംസാരിച്ചു അതിലേക്ക് ആ സംഭവം നടക്കുന്ന സ്ഥലത്തിന്റെ കുറച്ച് അടുത്തായിട്ടാണ് നമ്മളുണ്ടായിരുന്നത് കേട്ടില്ല പക്ഷെ നമ്മൾ അവിടെ അവിടെ അപ്പൊ നടക്കുന്ന നമ്മളെ പോലീസും ആംഡ് ഒക്കെ പോകണം ആളുകളൊന്നായിട്ട് പരിഭ്രാന്തും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കുറച്ചു മുന്നേ നമ്മൾ ആ സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ ഈ ഹോസ്റ്റ് സൈഡ് വഴി ആണ് ഈ സ്ഥലങ്ങളിൽ എഫ്റ്റുക ഈ നമ്മളീ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന സ്ഥലമാണ് ശരിക്കും ഈ വൈസറാം വാലി എന്ന് പറയുന്ന സ്ഥലം ഇവിടെ യാതൊന്നും അറിയാതെ പെട്ടെന്ന് ടൂറിസത്തിന്റെ ആവശ്യമായി വന്ന ആളുകളാണല്ലോ എല്ലാവരും ഏഹ് മലയാളികളടക്കം പുറത്തുനിന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഒരുപാട് ആളുകൾ തിങ്ങി ഒരു സ്ഥലമാണ് ഈ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന ഈ ഏരിയ ഒരുപാട് ആന്ധു പോലീസും പോലീസുകളും ആർമികളും ഒക്കെ വണ്ടിയും ആംബുലൻസും ഒക്കെ തലങ്ങും വിലങ്ങും വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴാണ് നമ്മൾ ഇതിനെ കുറിച്ച് എന്താ സംഭവം എന്ന് അറിഞ്ഞ് നമ്മളവിടെ അറിഞ്ഞപ്പോഴാണ് നമുക്ക് ഇതിനാകെ നമ്മളെല്ലാവരും ആകെ ടെൻഷൻ ആവുമല്ലോ കാരണം ഇങ്ങനെ ഒരു വിഷയം മക്കളും ഞാനും വൈഫും മൂന്ന് മക്കളുമാണ് ഇവിടെ വന്നിട്ടുള്ളത് ടൂറിന് വെന്റി വന്നാണല്ലോ അപ്പോ വേഗം നമ്മൾ നമ്മളവിടുന്ന് രക്ഷപ്പെടുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് പിന്നെ അവിടെ നമ്മൾ ശ്രീനഗറിലോട്ട് പോരാൻ തീരുമാനിച്ചത് മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന കശ്മീർ താഴ്വരയിലാണ് ഈ പെഹൽഗാം ഉള്ളത് ദക്ഷിണ കശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലാണ് പെഹ പഹൽഗാം ശ്രീനഗറിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരമുണ്ട് പഹൽഗാമിലേക്ക് അപ്പോൾ പഹൽഗാമിൽ ഇന്നലെ ഉണ്ടായിരുന്നവരെയൊക്കെ പരമാവധി ശ്രീനഗറിലേക്ക് തിരികെ എത്തിക്കാൻ അപ്പോൾ തന്നെ സൈന്യം ശ്രദ്ധിച്ചിരുന്നു അവരെല്ലാം വളരെ ആശങ്കയിൽ ശ്രീനഗറിലേക്ക് നിരവധി പേരെത്തിയിട്ടുണ്ട് കുറച്ചുപേർ പക്ഷേ ഇപ്പോൾ നേരത്തെ സംസാരിച്ച ജാഫറിനെ പോലുള്ളവർ പഹൽഗാമിൽ തന്നെ തുടരുന്നുണ്ട് പക്ഷേ ഹോട്ടലിനകത്ത് കാര്യങ്ങളൊക്കെ സുരക്ഷിതമാണ് പൂർണ്ണമായും സൈനിക വലയത്തിലാണ് കശ്മീർ ഉള്ളത് ഈ പെഹൽഗാമിന്റെ ഒരു പ്രത്യേകത അവിടേക്ക് ആളുകൾ ട്രക്കിങ്ങിനായാണ് എത്തുന്നത് വാഹനങ്ങളൊന്നും അങ്ങോട്ട് പോവില്ല ബൈക്ക് പോലും പോവില്ല ഒന്നെങ്കിൽ നടന്ന് അല്ലെങ്കിൽ കുതിരപ്പുറത്ത് അങ്ങനെ രണ്ട് വഴി മാത്രമേ ആ ഭാഗത്തേക്ക് എത്താൻ കഴിയൂ അവിടെ ഇന്ന് രാവിലെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു ഒരു മോട്ടോർ ബൈക്ക് കണ്ടെത്തിയിട്ടുണ്ട് ആ ബൈക്കിന് നമ്പർ പ്ലേറ്റ് ഇല്ല അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആക്രമണം ആക്രമണം നടത്തിയവർക്ക് നടത്തിയവർ എത്തിയതോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ബൈക്കാണിതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത് സൈനിക വേഷത്തിലാണ് ഈ അക്രമികൾ എത്തിയത് എന്ന സൂചനകളുണ്ട് അതുകൊണ്ടാണ് ആളുകൾ പിന്നീട് സൈനികരെ കാണുമ്പോഴൊക്കെ ഭയന്ന് വിറച്ച് കരയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത് ആദ്യം ഈ വെടിയൊച്ച കേട്ടപ്പോൾ അവിടെ നടക്കുന്ന ഒരു മോക്ക് ഡ്രിൽ എന്ന് കരുതിയെന്നാണ് ഈ ആക്രമണത്തിൽ പെട്ടവരാ പിന്നീട് പറഞ്ഞത് പിന്നെയാണ് ഈ ഭീകരാക്രമണം നടന്നു എന്നൊക്കെ മനസ്സിലാക്കുന്നത് ടി ജി സജിത് ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന് സജിത് ഏറ്റവും നിസ്സഹായതയുടെ ഒരു ഒരു മണിക്കൂറുകൾ പിന്നിട്ടാണ് അവിടുത്തെ മനുഷ്യരുള്ളത് മോഗ്രിലാണെന്ന് കരുതി സൈനിക വേഷത്തിലെത്തി അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് വളരെ പ്ലാൻഡ് ആയിരുന്നു കാരണം ആ ഭാഗത്തേക്ക് ആളുകൾക്ക് അങ്ങനെ വെറുതെ എത്തിച്ചേരാൻ പോലും കഴിയാത്തൊരു സ്ഥലമാണ് അപ്പോൾ വളരെ പ്ലാൻഡായിട്ട് ഈ ഇന്ത്യയുടെ കശ്മീരിന്റെ സമാധാന സ്ഥിതിയെ തകർക്കുക ലോക ശ്രദ്ധ പിടിച്ചു പറ്റുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടെ നടത്തിയ ആക്രമണം എന്ന് തന്നെയല്ലേ ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടത് തീർച്ചയായിട്ടും തീർത്ഥാടകരെ അല്ലെങ്കിൽ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഇത്തരമൊരു നീക്കം അത് അപ്രതീക്ഷിതമായിരുന്നു അതിൻ്റെ ഒരു ഞെട്ടൽ പൊതുവിൽ ഇതിൻ്റെ ആദ്യ മണിക്കൂറുകളിലുണ്ടായിരുന്നു പക്ഷേ സാഹചര്യം പിന്നീട് നമ്മൾ വീണ്ടെടുക്കുന്നു അവിടെ പൂർണ്ണമായും സുരക്ഷാസേനയെ വിന്യസിക്കുന്നു പൂർണ്ണമായും നിയന്ത്രണത്തിലാണ് ശ്രീജ ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം അവിടെ ഇപ്പോഴും ഈ ഭീകരരുമായി ഉള്ള ഏറ്റുമുട്ടൽ എൻകൗണ്ടർ നടക്കുന്നു എന്ന വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട് അതായത് മലനിരകളിലേക്ക് ഓടി ഒളിച്ച ഈ ഭീകരർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നലെ രാത്രി തന്നെ ആരംഭിച്ചതാണ് ആ തിരച്ചിൽ ഇപ്പോഴും ആ മലനിരകളിൽ നടക്കുന്നു എന്നതാണ് കാശ്മീരിലെ പ്രത്യേക സുരക്ഷാസേന ഒപ്പം തന്നെ അവിടെ പോലീസ് സംവിധാനങ്ങൾ പ്രദേശവാസികളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു സെർച്ച് ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചിരുന്നു കൂടുതൽ സേനാ വിഭാഗങ്ങളെ അവിടെയും വിന്യസിച്ചുകഴിഞ്ഞു സിആർ പി എഫ് അടക്കമുള്ളവർ മേഖലയിൽ വിന്യസിച്ചുകൊണ്ട് അവിടെ ഇപ്പോൾ ഈ തെരച്ചിൽ നടക്കുന്നു എന്നതാണ് എൻകൗണ്ടർ ആരംഭിക്കുന്നു സുരക്ഷാസേനയും ഈ ഭീകരരുമായുള്ള ഏറ്റുമുട്ടൽ നടക്കുന്നു എന്ന ചില വിവരങ്ങൾ കൂടിയുണ്ട് ഒപ്പം തന്നെ അവിടെ